നമസ്കാരം. re-release ചെയ്യുന്ന ഒരു മലയാള ചിത്രത്തിന് ഇത്രയും വലിയ വരവേൽപ്പോ? 18 വർഷങ്ങൾക്ക് ശേഷം തലയും പിള്ളാരും വീണ്ടും തിയേറ്ററുകളെ പൂരപ്പറമ്പാക്കുകയാണ് അക്ഷരാർത്ഥത്തിൽ. chotta mumbai പുത്തൻ സാങ്കേതിക വിദ്യയുടെ അകമ്പടിയോടെ കഴിഞ്ഞ ദിവസമാണ് re-release ചെയ്തിരിക്കുന്നത്. 4K Dolby അറ്റ്മോസിൽ എത്തിയ ചിത്രം കാണാൻ മലയാളികൾ ഓടിക്കൂടുന്ന അവസ്ഥ. റിലീസായ പല തിയേറ്ററുകളിലും ഏതാണ്ട് ഫുൾ ഒക്യുപ്പൻസിയിലാണ് പടം ഓടിക്കൊണ്ടിരിക്കുന്നത്. re-release കേരളത്തിലും ഇപ്പോൾ ട്രെൻഡാണ്. പക്ഷെ ഇറങ്ങുന്നതിൽ ഭൂരിഭാഗവും ആദ്യ ഷോയ്ക്ക് അപ്പുറം പിടിച്ചു നിൽക്കാറില്ല. അവിടെയാണ് മലയാളത്തിന്റെ mohanlal മാജിക് വർക്കൗട്ട് ആകുന്നത്. മലയാളത്തിൽ നിന്നുള്ള റീ റിലീസുകളിൽ ഏറ്റവും അധികം നേട്ടം ഉണ്ടാക്കിയിട്ടുള്ളത് mohanlal ചിത്രങ്ങളാണെന്ന് ഇതുവരെയുള്ള കണക്കുകളിൽ നിന്ന് വ്യക്തമാണ്. സ്ഫടികവും ദേവദൂതനും മണിച്ചിത്രത്താഴുമൊക്കെ അത്തരത്തിൽ രണ്ടാം വരവിൽ പ്രേക്ഷകർ കാര്യമായി സ്വീകരിച്ച ചിത്രങ്ങളാണ്. Chotta Mumbaiയുടെ രണ്ടാം വരവ് കളക്ഷൻ കണക്കുകളിൽ ഞെട്ടിക്കുമെന്ന് ഒരൊറ്റ ദിവസത്തെ പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാണ്. തിയേറ്ററുകളിൽ നിന്ന് അന്യം നിന്ന് പോകുന്ന ഉത്സവാന്തരീക്ഷം തിരികെ കൊണ്ടുവരാൻ Chotta Mumbaiക്ക് സാധിച്ചു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ആരാധകരുടെ ആവേശത്തെ ഏറ്റി ചെട്ടികുളങ്ങര ഭരണിനാളിൽ അതുപോലെ തന്നെ വാസ്കോഡഗാമ എന്നിങ്ങനെ തുടങ്ങുന്ന ഗാനങ്ങളും തിയേറ്ററുകളെ പൂരപ്പറമ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ലിമിറ്റഡ് റിലീസായിരുന്നു ചിത്രത്തിനുണ്ടായിരുന്നത്. സ്ക്രീൻ കൗണ്ടും ഷോകളും വളരെ കുറവ്. എന്നാൽ പ്രേക്ഷകരുടെ വലിയ പങ്കാളിത്തം ശക്തമായതോടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സ്ക്രീനുകളിൽ പുതിയ ഷോകൾ ചാർട്ട് ചെയ്യപ്പെട്ടു. അർദ്ധരാത്രി പോലും പല പ്രധാന സെന്ററുകളിലും ചിത്രം ഹൗസ്ഫുൾ ഷോകളും കളിച്ചു. എറണാകുളം കവിത, തിരുവനന്തപുരം ഏരീസ് പ്ലക്സ, കോഴിക്കോട് അപ്സര തുടങ്ങിയ വലിയ കപ്പാസിറ്റിയുള്ള തിയേറ്ററുകളിലെല്ലാം ഹൗസ്ഫുൾ ഷോകളാണ് ഇന്നലെ ചിത്രത്തിന് ലഭിച്ചത്. ഇതിന്റെയൊക്കെ ഗുണം ബോക്സ് ഓഫീസിൽ പ്രതിഫലിക്കുകയും ചെയ്തു. ട്രാക്കർമാരുടെ കണക്കനുസരിച്ച് റീ റിലീസിന്റെ ആദ്യ ദിനം മാത്രം കേരളത്തിൽ നിന്ന് ചിത്രം നേടിയത് 1.5 കോടിയോളം രൂപ. ഒരു re-release ചിത്രത്തിന്റെ ഫസ്റ്റ് ഡേ കളക്ഷൻ കണക്കാക്കിയാൽ ഇത് റെക്കോർഡിലേക്കാണ് പോകുന്നതെന്ന് മനസ്സിലാക്കാം. അതും വളരെ കുറച്ച് സ്ക്രീനുകളിലൂടെ നേടിയ നേട്ടം. എന്ന് മാത്രമല്ല, മലയാളത്തിലെ റീ റിലീസുകളുടെ ഓപ്പണിംഗിൽ മൂന്നാം സ്ഥാനത്താണ് ഇപ്പോൾ ചിത്രമുള്ളത്. mohanlalിന്റെ തന്നെ സ്ഫടികത്തിനും മണിച്ചിത്രത്താഴിനും പിന്നിലാണ് chotta mumbai ഇടം പിടിച്ചിരിക്കുന്നത്. ഈ ലിസ്റ്റിൽ നാലാം സ്ഥാനത്ത് ദേവദൂതനും അഞ്ചാം സ്ഥാനത്ത് വല്യേട്ടനുമാണ്. mohanlalിനെ നായകനാക്കി അൻവർ റഷീദ് ഒരേ ഒരു ചിത്രം മാത്രമേ ഒരുക്കിയിട്ടുള്ളൂ. എന്നാൽ അത് അത്രയും എന്റർടൈൻമെന്റ് വാല്യൂ ഉള്ള ചിത്രം കൂടിയായിരുന്നു.
വമ്പൻ ആഘോഷങ്ങളോടെയാണ് ആരാധകർ തലയെയും കൂട്ടരെയും വരവേൽക്കുന്നത്. തിയേറ്ററിൽ നിന്നുള്ള ആഘോഷങ്ങളുടെ വീഡിയോ പലരും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുന്നുണ്ട്. ചിത്രത്തിലെ mohanlal ഇന്റെ ഇൻട്രോ സീനിലെ ആരാധകരുടെ ആരവങ്ങളുടെ വീഡിയോകളും ഷെയർ ചെയ്യപ്പെടുന്നുണ്ട്. ഇതുവഴിയും വലിയ പ്രൊമോഷനാണ് ചിത്രത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ശനിയും ഞായറും നിർണായകമാണ് ചിത്രത്തിന്. അവധി ദിവസങ്ങളിൽ ഫാമിലി ഓഡിയൻസ് കൂടി എത്തുമ്പോൾ കണക്കുകൾ ഇനിയും മാറും. നേരത്തെ mohanlal ഇന്റെ പിറന്നാൾ ദിനമായ മെയ് 21-നായിരുന്നു Chotta Mumbaiയുടെ re-release പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ mohanlal ചിത്രമായ തുടരും തിയേറ്ററുകളിൽ മികച്ച പ്രതികരണത്തോടെ മുന്നേറുന്ന സാഹചര്യത്തിലായിരുന്നു Chotta Mumbaiയുടെ re-release നീട്ടി കഴിഞ്ഞ ദിവസമാക്കിയത്. Chotta Mumbaiയിലെ സീനുകൾക്കും തമാശകൾക്കും പാട്ടുകൾക്കുമെല്ലാം ഇന്നും ആരാധകർ വളരെയേറെയുണ്ട്. ചിത്രത്തിലെ ഓരോ താരങ്ങളുടെയും ഇൻട്രൊഡക്ഷനുകളും ആഘോഷിക്കപ്പെടുകയാണ്. ഇന്ന് മലയാളി പ്രേക്ഷകർ ഏറ്റവും അധികം മിസ് ചെയ്യുന്ന ജഗതി ശ്രീകുമാറിനെയും കലാഭവൻ മണിയെയും കൊച്ചിൻ ഹനീഫയെയും ഒരിക്കൽ കൂടി ബിഗ് സ്ക്രീനിൽ കണ്ടതിന്റെ ആവേശവും ആളുകൾക്കുണ്ട്. mohanlal ഇന് ശേഷം തിയേറ്ററുകളിൽ ഏറ്റവും കൂടുതൽ ആഘോഷിച്ചത് കലാഭവൻ മണി അവതരിപ്പിച്ച നടേശനെയാണ്. ഭാവന, സിദ്ദിഖ്, ഇന്ദ്രജിത് സുകുമാരൻ, മണിക്കുട്ടൻ, ബിജുക്കുട്ടൻ, സായ്കുമാർ, രാജൻ പി ദേവ, വിനായകൻ, മണിയൻപിള്ള രാജു, മല്ലിക സുകുമാരൻ, സുരാജ് വെഞ്ഞാറമ്മൂട്, കൊച്ചിൻ ഹനീഫ, ഭീമൻ രഘു, വിജയരാഘവൻ, ബാബുരാജ് തുടങ്ങിയ വമ്പൻ താരനിരയും ചിത്രത്തിന്റെ ഹൈലൈറ്റ് ആയിരുന്നു. എന്തായാലും തലയുടെ വിളയാട്ടം തന്നെയാണ് കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്നും കാണുന്നത്.